പത്ത് ദിറംസോ? സതീഷേ, ഇത് പത്ത് ദിറംസ് വെറുതെ ഇട്ടിരിക്കുന്നതാണോ അതോ നൂറ് മാറി അറിയാതെ പത്തായി പോയതാണോ?
ആ, തൊണ്ണൂറ്റി മൂന്ന് രൂപയുടെ സാരിയാണ്.
പത്ത് ദിറംസ് ഇത് വേർത്താണ് കേട്ടോ. അതാ ഈ സാരി ഉണ്ടോ, ഇത് ഇവരിങ്ങനെ ക്ലിപ്പ് ചെയ്തിട്ടിരിക്കുന്നുണ്ടോ? പത്ത് ദിറംസ് കേട്ടോ ഈ സാരിക്ക്. വെറുതെ എടുത്തു വെച്ചാലും കുഴപ്പമില്ല, പിന്നെ എപ്പോഴെങ്കിലും ഉപയോഗിക്കാമല്ലോ. ഞാൻ എടുത്തു കേട്ടോ ഇത്. സെലക്റ്റഡ് ഐറ്റംസിന് മെഗാ ക്ലിയറൻസ്. എത്ര ദിവസത്തേക്കുണ്ട്?
മൂന്ന് ദിവസം.
മൂന്ന് ദിവസം. ഇന്ന് തുടങ്ങി, വെള്ളി ശനി ഞായർ മൂന്ന് ദിവസം.
വെള്ളി, ശനി, ഞായർ, മൂന്ന് ദിവസം.
ഓക്കെ. നോർമലി നൂറ്റി എഴുപത്തി ഒൻപത് ദിറംസ് ഒക്കെ വില വരുന്ന എൽ പിയുടെ ഷർട്ട് സെവൻറ്റി നയൻ അല്ല സെവൻറ്റി നയൻ അല്ല കേട്ടോ, അയ്യോ sorry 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 forty nine dirhams. Sharjah Butina Lulu hyper മാർക്കറ്റിൽ ഒരു മെഗാ ഡിസ്കൗണ്ട് സെയിൽ നടക്കുന്നുണ്ട്. മൂന്ന് ദിവസത്തേക്കുള്ളൂ കേട്ടോ. ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, വെള്ളി ശനി ഞായർ മൂന്ന് ദിവസത്തേക്കുള്ളൂ. Fashion, footwear, electronics, home appliances, home furnishing ഈ സെക്ഷനിലാണ് കേട്ടോ ഈ ഒരു മെഗാ ഡിസ്കൗണ്ട് നടക്കുന്നത്. പിന്നെ വളരെ കുറച്ച് പീസസേ ഉള്ളൂ, നേരത്തെ വന്ന് എടുത്തോണ്ട് പോയി, ഇല്ലെങ്കിൽ എന്നെ കുറ്റം പറയില്ല കേട്ടോ. ഇത് ലാച്ച സെറ്റ് അല്ലേ? ആണ്. ഫോർട്ടി എത്ര ദിറംസ്? ഫിഫ്റ്റി ദിറംസ്. നോക്ക്, ഫിഫ്റ്റി ദിറംസ് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട്, അതായത് മെഗാ ഡിസ്കൗണ്ടിൻ്റെ ഭാഗമായിട്ട് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ. അതായത് ഉണ്ടോ, സെമി സ്റ്റിച്ച്ഡ് ലാച്ചയാണ് ഇത് കണ്ടോ, വിത്ത് ദുപ്പട്ട. ഇപ്പോൾ അൻപത് ദിറംസ് ഈ ഫുൾ സെറ്റിന്. അതായത് നോക്ക്, പ്രൈസ് നോക്ക്, ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് നാനൂറ്റി ഇരുപത്തി ഒൻപത് ദിറംസ് ആണ്. ഇപ്പോൾ ഇതാ ഫിഫ്റ്റി ദിറംസ്. കുറച്ച് പീസസേ ഉള്ളൂ കേട്ടോ, പെട്ടെന്ന് വന്ന് വാങ്ങിച്ചോ. ഇതാ ഈ സെറ്റിന് ട്വൻറ്റി ഫൈവ് ദിറംസ്. ലാച്ചയാണ്, സ്കേർട്ട്, ബ്ലൗസ്, അതിൻ്റെ കൂടെ ദാ ഈ ദുപ്പട്ടയുണ്ട്. പക്ഷെ നല്ല കളർ കോമ്പിനേഷൻ അല്ലേ ഇതുണ്ട്. നാൽപ്പത്തൊന്ന് അൻപതേ ഉള്ളൂ ഈ സാരിക്കൊക്കെ. മുന്നൂറും നാനൂറും ദിറംസൊക്കെ വില വരുന്നതാ ഈ സാരികൾക്ക്, പട്ടുസാരികളാണ്. ഇതിനൊക്കെ ഇപ്പം നാൽപ്പത്തൊന്ന് അൻപതാണ്. കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, നേരത്തെ വന്നെടുത്തോ. ഇരുപത്തഞ്ച് ദിറംസ്. പ്യുവർ കോട്ടൺ സാരി മുന്നൂറ്റി അറുപത്തി മൂന്ന് ദിറംസ്. അത് പഴയ വില കേട്ടോ, ഇപ്പം അൻപത് ദിറംസ്. ഈ കിടക്കുന്നൊക്കെ ബ്രാൻഡഡ് ഷർട്ട്സ് ആണ് കേട്ടോ. സീറോ ഉണ്ട്, സൺഎക്സ് ഉണ്ട്, കോട്ടിജിയാനി ഉണ്ട്. പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ട്വൻറ്റി ദിറംസ് മുതൽ. മധുര ഗാർമെന്റ്സ് അറിയാമല്ലോ, അതിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ഈ വാൻ ഹ്യൂസൺ, അതുപോലെ ലൂയി ഫിലിപ്പി, എൽ പി ആ ബ്രാൻഡൊക്കെ. അതായത് ഇതെല്ലാം കോട്ടൺ പാൻസ് ഒക്കെയാണ്. നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ് ആക്ച്വൽ പ്രൈസ്, പക്ഷേ ഇപ്പം മെഗാ ഡിസ്കൗണ്ടിൻ്റെ ഭാഗമായിട്ട് നാൽപ്പത്തി ഒൻപത് ദിറംസ്. നൂറ്റി ഇരുപത്തൊൻപത് ദിറംസിൻ്റെ ഇതാ ഈ ബാക്ക് പാക്ക് ഒക്കെ ഉണ്ടല്ലോ, ഇത് ട്രോളി ബാഗ്, ഇത് ബാക്ക് പാക്ക് വാഗ്നറിൻ്റെ ആണ്. ഫോർട്ടി നയൻ ദിറംസേ ഉള്ളത്. ഈ ഒരു സെക്ഷൻ മുഴുവനും അതാണ് കേട്ടോ, ട്രാവൽ ബാഗ്സും ട്രോളി ബാഗ്സും ഒക്കെയാണ്. വാഗ്നറിൻ്റെ പൗച്ചാണ് ഫൈവ് ദിറംസ് ഒരു പീസിന്. ടോയ്സിൻ്റെ സെക്ഷനിൽ ഭയങ്കര ഓഫറാണ് കേട്ടോ. അതായത് ഉണ്ടോ, ഈ ദിനോസറിനൊക്കെ ഫൈവ് ദിറംസേ ഉള്ളൂ ഇപ്പോൾ, പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കുക. സ്പോർട്സ് സയൻസിയുടെ സ്കേറ്റിംഗ് ഷൂ ആണ്. ഇതിനെത്ര? മുന്നൂറ് മുന്നൂറ്റി അൻപത് ദിറംസ് ആണ്. വാങ്ങിക്കുന്നവർക്ക് അറിയാലോ. ഇപ്പോൾ ഇരുപത്തി ഒൻപത് ദിറംസ്. മുന്നൂറ് ദിറംസിന് മുകളിൽ വില വരുന്ന ട്രോളി ബാഗ്സിൻ്റെ ഒരു സെക്ഷനാണ് ഇത്. വാഗ്നർ ഉണ്ട്, കോട്ടിജാനി ഉണ്ട്, പല ബ്രാൻഡ്സ് ഉണ്ട്. നാൽപ്പത്തൊൻപത് ദിറംസ്, അൻപത്തൊൻപത് ദിറംസ് ഒക്കെ ഒറ്റ പീസിന്, ഒരു പീസിന് എടുക്കുന്നതിന്. ഹോം അപ്ലയൻസസിൻ്റെ സെക്ഷനിലും ഉണ്ട് കേട്ടോ നല്ല ഓഫർ. അത് ചില പീസസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ബ്രൗൺ ബോക്സ് ഇല്ലാത്ത പീസസ് ആണ്. അപ്പം അങ്ങനെയുള്ളതിനൊക്കെ വളരെ വില കുറച്ചിട്ടാണ് അവരിട്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് എത്ര നയൻറ്റി പെർസെൻറ്റേജ് വരെ ഓഫറാണ് കേട്ടോ. ആക്സസറീസിനും ഉണ്ട് കേട്ടോ നല്ല ഓഫർ. ഇതായത് കൊണ്ട് ഇത് ഡ്യൂറസെല്ലിൻ്റെ ബാറ്ററിയുടെ ആണ്. ബാറ്ററിയുടെ ഒരു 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 പീസാണ്, ഒരു പാക്കറ്റാണ്. ഇതിന് പ്രൈസ് ഇപ്പോൾ ഇരുപത് ദിറംസ്. ഡ്യൂറസെല്ലൊക്കെ വാങ്ങിക്കുന്നവർക്ക് അറിയാലോ അതിൻ്റെ വില എത്രയാണ് ഈ ഒരു പാക്കറ്റിന്. ഗ്രൗണ്ട് ഫ്ലോറിലാണ് ഫുഡ് വെയറിൻ്റെ സെക്ഷൻ കേട്ടോ. അവിടെയാണ് ഈ ഫുഡ് വെയറിൻ്റെ ക്ലിയറൻസ് സെയിൽ നടക്കുന്നത്. ഇവിടെ ഫൈവ് ദിറംസ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രൈസ്. ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡ് ബ്രാൻഡ്സും ഉണ്ട്. അപ് ടു നയൻറ്റി പെർസെൻറ്റേജ് വരെയാണ് ഓഫർ. ലേഡീസിനും ജെൻസിനും കിഡ്സിനുമുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. വുഡ്ലാൻഡിൻ്റെ മെൻ സാൻഡൽ തൊണ്ണൂറ്റൊൻപത് ദിറംസ്, പൂമയുടെ മെൻ സ്പോർട്സ് ഷൂസ് എൺപത്തി ഒൻപത്, റീബോക്കിൻ്റെ യൂണിസെക്സ് സ്പോർട്സ് ഷൂസ് ഉണ്ട്, മുന്നൂറ്റി മുപ്പത്തെട്ടാണ് കേട്ടോ ആക്ച്വൽ പ്രൈസ്, തൊണ്ണൂറ്റൊൻപത് ദിറംസ് ഇപ്പോൾ. അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് സെക്ഷനായിട്ടാണ് ഫുഡ് വെയറിൻ്റെ ഒരു കളക്ഷൻ ഒരുക്കിയിരിക്കുന്നത്. കിഡ്സിനും ബോയ്സിനും ഗേൾസിനും ഒക്കെയുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതായത് ഇത് കണ്ടോ, ഇതിനൊക്കെ ട്വൻറ്റി ദിറംസേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ സൂപ്പർ മാർക്കറ്റിൽ ഓഫർ ഉണ്ട് കേട്ടോ. അതാ ഇന്നും നാളെ, അതായത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വെള്ളി ശനി. അലൈൻ്റെ ഈ ലോങ് ലൈഫ് മിൽക്കില്ലേ പതിനേഴ് നാൽപ്പതിൻ്റെ അത് പതിനൊന്ന് തൊണ്ണൂറ്. അതുപോലെ തന്നെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വെള്ളി ശനി രണ്ട് ദിവസത്തേക്ക് സ്കോട്ടിൻ്റെ ഫേഷ്യൽ ടിഷ്യൂ അഞ്ച് ബോക്സിന് അഞ്ച് തൊണ്ണൂറ്റഞ്ച്, ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി ഷീറ്റ്സ്. ഇനി അൻപത് ദിറംസിന് സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് ചെയ്താൽ ഇതാ ടൈഡിൻ്റെ two point two five K ജിയുടേത് പതിനേഴ് തൊണ്ണൂറ്. ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിൻ്റെ ഷാമ്പും കണ്ടീഷണറും കൂടെ ചേർന്ന പാക്കറ്റിന് പതിനാല് തൊണ്ണൂറ്, വൺ പീസ് പെർ കസ്റ്റമർ. ആങ്കറിൻ്റെ milk powder two point two five K G ആണ്. ശനി ഞായറും ഇരുപത്തിനാല് ഇരുപത്തഞ്ചും ടു ഹൺഡ്രഡ് ദിറംസിൻ്റെ സൂപ്പർ മാർക്കറ്റ് പർച്ചേസ് ചെയ്താൽ ഇത് ഇരുപത്തി ഒൻപത് തൊണ്ണൂറ്. ഇവരൊക്കെ പറയുന്നത് ഈ അടുത്ത കാലത്തൊന്നും ഈ പ്രൈസ് വന്നിട്ടില്ല എന്നാണ്. ഡബിൾ ഹോഴ്സിൻ്റെ വടിമട്ട റൈസാണ് പതിനാറ് തൊണ്ണൂറ് അഞ്ച് കിലോയ്ക്ക്. ശനിയും ഞായറും ദാ ഈ ന്യൂട്ടെല്ല ഏഴ് തൊണ്ണൂറിന് എടുക്കാം. എയ്റ്റിയുടെ വെളിച്ചെണ്ണയും ഏഴ് തൊണ്ണൂറിന് എടുക്കാം. ഇരുപത്തിനാലാം തീയതി ശനിയാഴ്ച ഒറ്റ ദിവസത്തേക്ക് കറുത്താവോലി കിലോയ്ക്ക് പത്തൊൻപത് തൊണ്ണൂറ്. ഫ്രഷ് ചിക്കൻ പതിനൊന്ന് തൊണ്ണൂറ്റഞ്ച്. ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച ഇന്ന് ഒറ്റ ദിവസത്തേക്ക് തക്കാളി, ഇന്ത്യയുടെ തക്കാളിയാണ് രണ്ട് തൊണ്ണൂറ്റഞ്ച് കിലോയ്ക്ക്. ഇന്ന് വെള്ളിയാഴ്ച ഇരുപത്തിമൂന്ന് ഒറ്റ ദിവസത്തേക്ക് തണ്ണിമത്തൻ കിലോയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ച്. മുഴുവൻ നാളികേരം തൊണ്ണൂറ്റഞ്ച് ഫിൽസ് ഇന്ന് മാത്രം വെള്ളിയാഴ്ച ഒറ്റ ദിവസം ഇരുപത്തിമൂന്ന്. മൂന്ന് ദിവസത്തേക്കുള്ളൂ കേട്ടോ. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വെള്ളി ശനി ഞായർ. കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ, നേരത്തെ വന്ന് എടുത്തോ. ഷാർജ ബുത്തീന ലുലു ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സെയില്.